ഒരാൾ കഞ്ഞിയും കുടിച്ച് നടന്ന് വന്നൊരു ഇതിനകത്ത് വന്നിരിക്കുമ്പോഴേക്ക് ജീവനോടെ ഒരാളിനെ സ്ലാബിട്ട് മൂടാന്ന് വെച്ചാൽ കൊലപാതക കുറ്റത്തിന് സമമാണ്.
എന്നെ രാവിലെ 9:15 കൂടെ വിളിച്ച് പറയുന്നത് അച്ഛൻ സമാധിയായെന്ന്.
ഗുളിക കഴിച്ചു, ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, എന്നിട്ട് ഇവിടെ വന്ന് സമാധിയിരുന്നു എന്ന് പറയുന്നു.
അകത്തിരിക്കുന്ന ആ കുഞ്ഞ് ജീവനുണ്ട്, അല്ല അല്ല ഇത് മരിച്ചു കൊണ്ടാക്കിയതാണോ അല്ല മരണപ്പെട്ടതാണോ എന്ന്.
അപ്പോൾ അച്ഛൻ നടന്നു പോയി അവിടെ ഇരുന്നു സമാധിയായി.
ഒരു മകൻ പറയുന്നു അച്ഛൻ അവിടെ വെച്ച് മരണപ്പെട്ടു, കൊണ്ട് അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ച് ഇവിടെ സമാധി ഇരുത്തിയെന്ന്.
അതുവഴി പോയപ്പോൾ ഈ ഇത് കണ്ടുകൊണ്ട് ഉപക്ഷേത്രമാണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇല്ല, എൻ്റെ സമാധി സ്ഥലമാണെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമാധിയായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു തോന്നി. പക്ഷേ
വളരെ വിചിത്രമായ വാർത്തയാണ് തിരുവനന്തപുരം balaramapuram ത്ത് നിന്ന് വരുന്നത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധിയിരുത്തി എന്ന വാദവുമായി മകൻ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. പിതാവ് മരിച്ച വിവരം സമാധിയായി എന്ന നിലയിൽ രേഖപ്പെടുത്തിയ ഈ കാണുന്ന പോസ്റ്ററിലൂടെയാണ് നാട്ടുകാർ അറിയുന്നത്. ക്ഷേത്ര പൂജാരിയായ 78 വയസ്സുള്ള ഗോപൻ സ്വാമിയുടെ മരണമാണ് സമാധി എന്ന നിലയിൽ പുറം ലോകമറിഞ്ഞത്. ഈ കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ വീട്. സ്വാമി സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ട് കെട്ടിയ ഈ അമ്പലത്തിൽ പൂജ ചെയ്ത് മടങ്ങി വന്നതിന് ശേഷമാണ് താൻ സമാധിയാകാൻ പോകുന്നുവെന്ന് ഗോപൻ സ്വാമി മക്കളെ അറിയിച്ചത്. പിന്നാലെ ഇവിടെ സ്വാമിയെ സ്ലാബിട്ട് മക്കൾ മൂടുകയായിരുന്നു. പോസ്റ്റർ കണ്ട് ഞെട്ടിയ ആളുകൾ പോലീസിനെ വിവരം അറിയിച്ചതോടെയാണ് ഈ വിവരം പുറം ലോകം അറിഞ്ഞത്. നാട്ടുകാരുടെ എതിർപ്പ് പേടിച്ച് മക്കൾ ഈ വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും. ഇതേക്കുറിച്ച് സംഭവത്തിന് ദൃക്സാക്ഷികളായ നാട്ടുകാർക്ക് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം.
ഈ ഒരു കാര്യം, അതായത് ഇവിടെ സമാധിയായി എന്ന് പറയുന്നത് ഇന്നലെ രാത്രിയാണ് ഇവിടെ നാട്ടുകാരറിഞ്ഞു തുടങ്ങിയത്. അതായത് ഇവർ തന്നെ ഒന്ന് ഒരു പോസ്റ്റർ ഒട്ടിക്കുകയായിരുന്നു ഈ സമാധി എന്നുള്ള നിലയ്ക്ക്. അവർ തന്നെ, അതായത് വീട്ടിലെ മകൻ, രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, അവരെയാണ് പോസ്റ്റർ ഒട്ടിച്ചപ്പോഴാണ് നമ്മൾ ഈ കണ്ടത് ഈ സമാധി ആയെന്നുള്ള. അപ്പോഴാണ് ഈ നാട്ടുകാർ വരെ അറിയുന്നത്. നാട്ടുകാർ അറിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ വാർഡ് കൗൺസിലർ വരെ അറിഞ്ഞത് ഇന്നലെ രാത്രിയാണ്. ഇന്നലെയാണ് വാർഡ് കൗൺസിലർ അറിഞ്ഞത് ഇങ്ങനെ ഒരു സമാധി നടന്ന സംഭവം. അപ്പം രണ്ട് മക്കളെ രണ്ട് മൊഴിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മോൻ പറയുകയാണ് അച്ഛൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു, ഗുളിക കഴിച്ചു, ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, എന്നിട്ട് ഇവിടെ വന്ന് സമാധി ഇരുന്നു എന്ന് പറയുന്നു. ഒരു മകൻ പറയുന്നു അച്ഛൻ അവിടെ വെച്ച് മരണപ്പെട്ടു, കൊണ്ട് അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ച് ഇവിടെ സമാധി ഇരുത്തിയെന്ന് ഒരു മകൻ. രണ്ട് രണ്ട് മൊഴിയാണ് വീട്ടിൽ നിന്ന് കിട്ടിയത്. ഇത് നമുക്ക് ദുരൂഹതയുണ്ട്. അതുപോലെ കൗൺസിലർ അറിഞ്ഞത് ഇന്നലെ രാത്രിയാണ്. കൗൺസിലർ പറയുന്നു അവരറിഞ്ഞുവെന്ന്. ഒരാൾ കഞ്ഞിയും കുടിച്ച് നടന്ന് വന്നൊരു ഇതിനകത്ത് വന്നിരിക്കുമ്പോഴേക്ക് ജീവനോടെ ഒരാളിനെ സ്ലാബിട്ട് മൂടാന്ന് വെച്ചാൽ കൊലപാതക കുറ്റത്തിന് സമമാണ്. അപ്പൊ ഇതിനകത്തുണ്ടോ ഇല്ലയോ, ഇതാരും കണ്ടിട്ടുമില്ല. ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദുരൂഹതയാണ്. അപ്പോൾ അത് നമുക്കറിയാനുണ്ട്, മിസ്സിങ് ആണ്, വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ട് എന്തെങ്കിലും മിസ്സിങ് ആണോ എന്നുകൂടെ നമുക്കറിയാനുണ്ട്. അപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി ഇപ്പം നിലവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ മേളിലോട്ട് കൊടുത്തിട്ട് എന്താണെന്നുള്ളത് അവർ നടപടിയെടുക്കാമെന്ന് നമുക്കിപ്പം വാക്ക് തന്നിട്ട് പോലീസ് പോയിട്ടുണ്ട്.
ഇന്നലെ അദ്ദേഹം മരണപ്പെട്ട പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതെങ്ങനെയാണെന്നുള്ള അന്വേഷിക്കാൻ എത്തിയപ്പോൾ മക്കൾ ഉൾപ്പെടെയുള്ളവർ, അവിടെ ബന്ധുമിത്രാദികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് അദ്ദേഹത്തിനെ സമാധി ഇരുത്തുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സമയം അതങ്ങനെ ഉണ്ടോ? ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ മുഴുവൻ വൈദ്യശാസ്ത്രങ്ങളും നമുക്കനുകൂലമായി നിൽക്കുന്നതും യുക്തിബോധം വളർത്തുന്ന ഈ കാലഘട്ടത്തിൽ ശാസ്ത്രത്തിനെ അശാസ്ത്രീയമാക്കുന്ന തരത്തിലാണ് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. കാരണം സ്വന്തം മരണത്തിനെ സ്ഥിരീകരിക്കപ്പെട്ടു സമാധിയായി എന്നാണ് പറയുന്നത്. അതിനോട് ഒട്ടും ഒരു കാരണം വെച്ചാലും ഞങ്ങൾ നാട്ടുകാരെന്ന രീതിയിൽ യോജിക്കാൻ കഴിയില്ല. ഇനി മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇദ്ദേഹം ഇരിക്കുന്നു എന്ന് പറഞ്ഞു, അതിനകത്ത് അദ്ദേഹം ഉണ്ടോ? അത് തന്നെ ഇപ്പോഴും ഞങ്ങൾക്ക് വലിയ ദുരൂഹതയാണ്. അദ്ദേഹം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ദുരൂഹത മാറ്റിത്തന്ന് ഞങ്ങളുടെ ആശങ്ക മാറ്റിത്തരിക, ഇത്രയേ പറയാനുള്ളൂ. മരണം അദ്ദേഹം സ്വയം മരണപ്പെട്ടതാണോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ മരണപ്പെട്ട ഇതൊന്നും ഞങ്ങൾ മുൻകൂട്ടി പറയുന്നില്ല. പക്ഷെ എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു വരണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്.
എൻ്റെ പേര് അജിത. ഞാൻ ഈ നെയ്യാറ്റിൻകര നഗരസഭയിലെ അതിയന്നൂർ വാർഡാണിത്. ഇവിടുത്തെ കൗൺസിലറാണ്. എന്നെ ഇന്നലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ മകനാണ് എന്നെ രാവിലെ 9:15 കൂടെ വിളിച്ച് പറയുന്നത് അച്ഛൻ സമാധിയായെന്ന്. അപ്പോൾ ഞാൻ തിരക്കി, ഏത് സമയത്താണ് എന്താണെന്നെല്ലാം തിരക്കിയായിരുന്നു. രാത്രിയിൽ സമാധി സ്ഥലത്ത് കൊണ്ടിരുത്തി 11 മണിയോടുകൂടി ആരംഭിച്ച പൂജ 3, 3:30 മണിയോടുകൂടെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഈ സമയത്താണല്ലോ എന്നെ അറിയിച്ചത്, അവിടെ ആരെങ്കിലും പങ്കെടുത്തിരുന്നോ എന്ന് ചോദിച്ചു. ബന്ധുക്കൾ ആരോ ഉണ്ടായിരുന്നെന്നാണ് എന്നോട് അറിയിച്ചത്. അവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇന്നലെ ആ അറിയിച്ചതിനെ തുടർന്ന് ഞാനിവിടെ എത്തി. അപ്പോൾ ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട മീഡിയാസും എല്ലാവരും സ്ഥലത്തുണ്ടായിരുന്നു. വീട്ടുകാരോട് സംസാരിച്ചു. അപ്പോൾ അച്ഛൻ നടന്നു പോയി അവിടെ ഇരുന്നു, സമാധിയായി. അത് തിരിച്ച് ശുദ്ധീകരണത്തിനായി വീട്ടിൽ എടുത്തുകൊണ്ട് വന്നു. തിരിച്ച് അതുപോലെ എടുത്തുകൊണ്ട് അവിടെ ഇരുത്തി എന്നാണ് എന്നെ അറിയിച്ചത്. അപ്പോൾ മുമ്പ് സമാധി എന്ന് പറയുന്നത് അദ്ദേഹം മുമ്പ് എന്നോട് സൂചിപ്പിച്ചിരുന്നു. കാരണം ഞാൻ ഈ റോഡ് പണി ചെയ്യുന്ന സമയത്ത് ഇതാ മറു സൈഡിൽ കൊണ്ട് കൊള്ളിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതുവഴി പോയപ്പോൾ ഈ ഇത് കണ്ടുകൊണ്ട് ഉപക്ഷേത്രമാണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇല്ല, എൻ്റെ സമാധി സ്ഥലമാണെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമാധിയായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു തോന്നി. പക്ഷേ അത് ആരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്ന ഒരു രീതി. ഈ പോസ്റ്റർ ഒട്ടിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. വിളിച്ച് രാവിലെയാണ്. ആ സമയം കഴിഞ്ഞ് ഞാനുടനെ ഇവിടെ എത്തി.
എൻ്റെ പേര് അജയനാണെന്ന്. ഞാൻ ഇവിടെ എൻ്റെ ഇത് ബന്ധു കൂടിയാണ് ആൾ. മരണം ഇത് സമാധി എന്ന് പറഞ്ഞാൽ വന്ന് ഇത് ഇത് സമാധി എന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് കൊണ്ട് ഇത് ആരും ഇത് അറിഞ്ഞിട്ടില്ല. മരണ കാരണമോ ഇതിങ്ങനെ സമാധി ആയതോ ആരും അറിഞ്ഞില്ല. കൊണ്ട് ഇത് അടക്കിയത് പോലും ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ രാവിലെ അറിഞ്ഞ് ഇങ്ങനെ നമ്മൾ വന്ന് ഇത് ഇത് അറിയിക്കാൻ നേരം ഇങ്ങനെ ഇത് അറിയിക്കണ്ടെന്നാണ് പറഞ്ഞത് മക്കൾ. ഇത് ഇങ്ങനെ ഇത് ആരും ഇത് അറിയിക്കണ്ടെന്നാണ് മക്കൾ ഇതിങ്ങനെ ഇത് പറഞ്ഞത്.
സംശയമുണ്ട്.
പിന്നെ അത് ഇങ്ങനെ നമുക്ക് സംശയമുണ്ട്, ഇങ്ങനെ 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 ഇത് ഇങ്ങനെ മരണപ്പെട്ടതാണോ, അല്ല ജീവമുണ്ടോ, ഇത് അകത്തിരിക്കുന്ന ആൾക്ക് ഇനി ജീവമുണ്ടോ, അങ്ങനെ അല്ല ഇത് മരിച്ചു കൊണ്ടാക്കിയതാണോ, അല്ല മരണപ്പെട്ടതാണോ എന്ന് സംശയമുണ്ട് ഇനി.
അതാണ് തുറന്ന് കാണിക്കുന്നുള്ള ആഗ്രഹം. നാട്ടുകാർക്കൊക്കെ ആഗ്രഹം തുറന്ന് കാണിക്കുന്നു. കാരണം കണ്ണു കണ്ടെടുത്ത ആൾ ഇവിടെ നടന്നു വന്ന് എങ്ങനെ ഇരുന്നു?
പിന്നെ വേറെ ഒരു മക്കൾക്കൊന്ന് രണ്ട് മക്കൾക്കൊന്ന് രണ്ട് ഇത് അഭിപ്രായമാണ്. ഭാര്യയ്ക്ക് ഒരു അഭിപ്രായം, ഒരു ഇങ്ങനെ മൂത്ത മോനൊരു അഭിപ്രായം, രണ്ടാമത്തെ മോനൊരു ഇത് അഭിപ്രായം. അപ്പോൾ ഈ അഭിപ്രായം വെച്ച് നോക്കുന്ന നാട്ടുകാരെന്ന സ്ഥിതിക്ക് നമുക്ക് അതിനേക്കാളും നല്ല ഇത് സംശയമുണ്ട്.